ആഴ്ച മുൻപ് നടന്ന സംഭവമാണ് പറഞ്ഞു വരുന്നത്. കൊല്ലം ചിതറ കല്ലുവെട്ടാൻകുടിയിൽ police ഒരു അനധികൃത ഗ്യാസ് ഫില്ലിംഗ് സ്ഥാപനത്തിൽ പരിശോധന നടത്തി. നടത്തിപ്പുകാരായ ഒരു വീട്ടിലെ 3 പേരെ remand ഉം ചെയ്തു. അതോടെ ആ വീട്ടിലെ ഒരാൾ അനാഥമായി. ഉപേക്ഷിക്കാതെ പോലീസുകാർ അയാളെ ഒപ്പം കൂട്ടി. കാണാം ചിതറ police സ്റ്റേഷനിലെ പുതിയ അതിഥിയെ. ലിജോ റോളൻസിന്റെ റിപ്പോർട്ട്.
കൊല്ലം ജില്ലയിലെ ചിതറ police സ്റ്റേഷനിലാണ് ഞാനുള്ളത്. ചിതറ police സ്റ്റേഷനിൽ പരാതിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് പോലീസുകാർക്ക് പുറമെ മറ്റൊരു അതിഥിയെ കൂടെ ഏകദേശം 4-5 ദിവസമായി കാണാനായിട്ടുണ്ട്. മറ്റാരുമല്ല, ഈ കേസിൻ്റെ ഒരാവശ്യം, അതായത് കല്ലുവെട്ടാൻകുഴി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ അനധികൃതമായൊരു ഗ്യാസ് റീഫില്ലിംഗ് നടക്കുന്നുണ്ടായിരുന്നു. അതിപ്പോൾ police സംഘം അവിടെ പോവുകയും അവിടെ ആ പ്രതികൾ 3 പേര് റിമാൻഡിലാവുകയും ചെയ്തു. തുടർന്ന് അവിടെ നോക്കുന്ന സമയത്ത് അവിടെ വളർത്തുമൃഗങ്ങൾ ഉണ്ടായിരുന്നു, നായ ഉൾപ്പെടെയുള്ളവ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ ഈ മൃഗസ്നേഹികൾ കൊണ്ടുപോയെങ്കിലും അവസാനം അവശേഷിച്ചത് ഇതാ ഈ കാണുന്ന ഒരു ആട്ടിൻകുട്ടി മാത്രമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് പോലീസുകാരൊക്കെ നിന്നു. പക്ഷേ അവർ ഇതിനെ മറ്റാരും ഏറ്റെടുക്കാൻ വരാതെ വന്നതോടുകൂടെ പോലീസുകാർ തന്നെ അതിനെ ഏറ്റെടുത്ത് ഈ ചിതറ police സ്റ്റേഷൻ്റെ അതായത് ഇവിടേക്ക് വരുന്നവർക്ക് കാണത്തക്ക വിധത്തിൽ ഇവിടെ തന്നെയുണ്ട്. ആവശ്യം പോലെ ഭക്ഷണം കൊടുത്ത് അതിനെ ഇവിടെ അവർ പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ പോലീസുകാരും എല്ലാവരുമായിട്ട്, അതായത് പരാതിയായിട്ട് വരുന്ന ആളുകളൊക്കെ ആയിട്ട് വളരെ ഇണങ്ങിയാണ് ഈ ആട്ടിൻകുട്ടി ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ സിയുടെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ എത്തിച്ചെങ്കിൽ പോലും അതിന് നിലവിൽ അതിൻ്റെയൊക്കെ ചുമതലയെല്ലാം കാര്യങ്ങളൊക്കെ നോക്കുന്നത് SI ഉണ്ട്. എങ്ങനെയാണ് കാര്യം, ഒരു police സ്റ്റേഷനിൽ ഒരു ആട്ടിൻകുട്ടി നിൽക്കുക എന്ന് പറയുമ്പോൾ ഒരു കൗതുകമാണത്.
അതെ അതെ, ഞങ്ങൾ ചിതറ police സ്റ്റേഷൻ അതിർത്തിയിൽപ്പെട്ട കല്ലുവെട്ടാൻകുഴി എന്ന് പറയുന്ന സ്ഥലത്ത് അനധികൃതമായി ഗ്യാസ് റീഫില്ലിംഗ് നടക്കുന്നുവെന്ന് അറിഞ്ഞ വിശ്വാസയോഗ്യമായ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ചെന്നത്. അപ്പോൾ സംഭവം കറക്റ്റായിരുന്നു. അങ്ങനെ അവരെ 3 പേരെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ റിമാൻഡിൽ കഴിഞ്ഞു വരികയാണ്. അപ്പോൾ അവിടെ നായയും റഷ്യൻ പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു. അത് മൃഗസ്നേഹികളായിട്ടുള്ള ആൾക്കാരതൊക്കെ കൊണ്ടുപോയി വളർത്താനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഈ ആടിനെ ആരും ഏറ്റെടുത്തുകൊണ്ട് പോകാനില്ലാതെ വന്ന സമയത്ത് നമ്മുടെ ബഹു ISHO Santhosh സാറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളുടെ പോലീസുകാരെല്ലാവരും സാറും കൂടെ ചേർന്ന് ഇവിടെ കൊണ്ടുവരികയും അതിനെ പരിപാലിച്ച് പോരുകയും ചെയ്യുകയാണ്. അത് അവർ ജാമ്യത്തിലിറങ്ങുന്ന മുറയ്ക്ക്, ജാമ്യത്തിലിറങ്ങി സ്റ്റേഷനിൽ വരുന്ന മുറയ്ക്ക് അവർക്ക് ആടിനെ ഹാൻഡ് ഓവർ ചെയ്ത് തിരിച്ചു കൊടുത്തു വിടുന്നതാണ്.
അതുവരെ വേണ്ട പരിപാലനമൊക്കെ കൊടുക്കുന്നുണ്ട്.
അതെ അതെ, അതിന് അതുവരെയുള്ള എല്ലാ പരിപാലനങ്ങളും അതിന് വേണ്ട സംരക്ഷണവും നൽകുന്നതാണ്. നമ്മുടെ ജനങ്ങൾ, നല്ലവരായ ജനങ്ങളും നമ്മൾക്ക് വേണ്ട സഹകരണങ്ങൾ തരുന്നുണ്ട്, സഹകരണങ്ങൾ ചെയ്യുന്നുണ്ട്.
ഈ ഞങ്ങളിവിടെ വരുന്ന സമയത്ത് അതിന് ഈ ചക്കയുടെ ചവണിയും കാര്യങ്ങളൊക്കെ സാറാണ് എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഭക്ഷണ കാര്യങ്ങളെല്ലാം കൃത്യമായി നോക്കുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരിപാലനം കാര്യങ്ങളൊക്കെ?
അത് നമ്മൾ രാവിലെ സ്റ്റേഷനിൽ വരുന്ന police ഉദ്യോഗസ്ഥർ വരുമ്പോൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ചെറിയ ആഹാരങ്ങൾ കൊണ്ടുവരും. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് നാട്ടുകാർ തന്നെ കടയിൽ ഫ്രണ്ടിലെ കടയിൽ നിന്ന് പഴം, ചെറിയ ചക്കയുടെ ചവണികൾ, വെള്ളം തന്നെ നമ്മൾ കൊടുക്കുന്ന മാത്രമല്ല നാട്ടുകാരെ കൊണ്ട് കൊടുക്കാറുണ്ട്, കടയിൽ നിന്ന് കൊണ്ട് കൊടുക്കാറുണ്ട്. ഇത് അഴിഞ്ഞ് പോയാലും അഴിച്ചുകൊണ്ട് പോയാലും ഫ്രണ്ടിലെ കടയിൽ പോയി നിൽക്കും, അവിടെ പോയി പഴം കഴിക്കും. നാട്ടുകാരുടെ ഭയങ്കര സൗഹൃദമായിട്ടാണ് അത് മുന്നോട്ട് പോണത്.
എനിക്ക് തോന്നുന്നു ഈ പോലീസുകാർക്കൊക്കെ പ്രഷറാണെന്ന് പറയാം, അതിൽ നിന്നൊക്കെ ഒരു റിലീഫ് ആയിരിക്കും.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ കുറച്ച് ദിവസം കൊണ്ട് ചിതറ സ്റ്റേഷനിൽ മൊത്തം ഇങ്ങനെ കുറച്ച് വലിയ വലിയ കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് എല്ലാ പോലീസുകാർക്കും ഒരു ചെറിയൊരു റിലീഫാണ് ഇതിന് നോക്കുന്നത്. അപ്പോൾ സാറ് ജനമിത്രയുടെ ഓഫീസറോട് കൂടെയാണ്. അപ്പോൾ സാറിന് ഇപ്പോൾ ഒരു ആടിൻ്റെ ചുമതല വന്നിരിക്കുകയാണ്.
എന്തായാലും അപ്രതീക്ഷിതമായി വന്ന ഒരു അതിഥിയാണ് ഈ ആട്ടിൻകുട്ടി. പക്ഷെ അതിനെ വളരെ സന്തോഷത്തോടുകൂടെ ഈ ചിതറ സ്റ്റേഷനിലെ എല്ലാ ഉദ്യോഗസ്ഥരും ചേർന്ന് പരിപാലിക്കുന്നു. ഇനിയിപ്പോൾ ഒരുപക്ഷെ ഇതിൻ്റെ ഉടമസ്ഥർ വരുമ്പോൾ അതിനെ തിരിച്ചേൽപ്പിക്കുക എന്നുള്ളതായിരിക്കും ഇവർക്ക് വേദനകരമായിരിക്കുന്ന ഒരു കാര്യം. ഉടൻ തന്നെ അവർ ഇറങ്ങും. അപ്പോൾ ഇതിനെ യഥാർത്ഥ ഉടമസ്ഥർ കൊണ്ടുപോവുകയും ചെയ്യും. കൊല്ലം ചിതറയിൽ നിന്നും ക്യാമറ പേഴ്സൺ രതീഷ് മാടമ്പിശ്ശേരിനൊപ്പം ലിജോ റോളൻസ്, മീഡിയവൺ.